അപ്പോൾ ചങ്ങനാശ്ശേരിക്കാരെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ Job Michael M L A കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളാരെങ്കിലും കണ്ടായിരുന്നോ? അപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്താണുള്ളതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഊരാളുങ്കൽ. ആരാണ് ഊരാളുങ്കൽ? അത് നമ്മുടെ ഈ എ സി റോഡിൻ്റെ നിർമ്മാണത്തിന് വന്നവരാണ് ഊരാളുങ്കൽ. എന്നിട്ട് എ സി റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായോ? അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ Job Michael M L A എന്താണ് പറയുന്നത് വെച്ചാൽ, ഒരുപാട് വർഷങ്ങളായി K S R T C കെട്ടിടം പുതുക്കിപ്പണിയാൻ ശ്രമിച്ചെങ്കിലും ഒന്നും നടക്കാത്ത അവസരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം എം എൽ എ ആയി വരികയും അന്ന് വരെ എം എൽ എയുടെ പ്രാദേശിക വികസന പദ്ധതി ലാപ്സായി കിടന്ന ഫണ്ടുകൾ ഒരു പ്രൊജക്റ്റാക്കുന്നത് ബാലികേറാമലയായിരുന്നു. ആയിക്കോട്ടെ, ബാലികേറാമലയായിരുന്നിരിക്കാം. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ
ഇലക്ഷന ഇലക്ഷന
ചങ്ങനാശ്ശേരിയുടെ എം എൽ എ ആയി വന്ന നമ്മുടെ പ്രിയപ്പെട്ട ജോബ് മൈക്കിൾ
വൃദ്ധജനങ്ങൾക്ക് പെൻഷനുണ്ട്, വീട്ടമ്മമാർക്കും കിറ്റുമുണ്ട്, പള്ളിക്കൂടങ്ങൾ മോഡേണായി, റോഡ് പണി നന്നായി പൂർത്തിയായി.
സ്ഥാനാർത്ഥിയായി വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രകടന പത്രികയിൽ അദ്ദേഹം നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്ന് പറഞ്ഞതിൽ ഒരു പ്രധാനപ്പെട്ട വികസന പ്രവർത്തനമായിരുന്നു ഈ കെ എസ് ആർ ടി സിയുടെ ടെർമിനൽ.
ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡ് നമുക്ക് ആധുനിക രീതിയിൽ അതിന്റെ നിർമ്മാണം നടത്തണം. ഇപ്പൊ അവിടെയുള്ള പഴയ കെട്ടിടം അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇപ്പം താഴെ വീഴുമെന്ന് പറയുന്ന അവസ്ഥയിലാണ്. അപ്പൊ ആ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിക്കൊണ്ട് അവിടെ നല്ല രീതിയിൽ K S R T C bus വന്ന് പോകുവാൻ തക്ക രീതിയിലുള്ള ഒരു ബസ് വേ ആക്കിക്കൊണ്ട് K S R T C bus സ്റ്റാൻഡിന്റെ ഒരു പരിധിവരെയുള്ള പ്രവർത്തനം ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ അടുത്തേക്ക് മാറ്റിക്കൊണ്ട് റെയിൽവേയും കെ എസ് ആർ ടി സിയും ഒരു സ്ഥലത്തേക്ക് ജോയിന്റ് ആക്കിക്കൊണ്ടുള്ള ഒരു പുത്തൻ പരിഷ്കരണത്തിന് നമ്മൾ തയ്യാറാകണം.
ഈ ടെർമിനലിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ ഇപ്പോൾ മൂന്നര വർഷം വേണ്ടി വന്നിരിക്കുകയാണ്. ഇനിയും ഒരു വർഷം കൂടെ വേണമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഈ നിർമ്മാണം പൂർത്തിയാകൂ എന്നുറപ്പല്ലേ?
കളിക്കളം, ഇത് കളിക്കളം, പടക്കളം, ഒരു പടക്കളം.
ആ അപ്പോൾ എന്തായാലും നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ വന്ന് നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നതിന് മുമ്പ് തന്നെ Uralungal labour society K S R T C ടെർമിനലിൻ്റെ പണി തുടങ്ങുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. ചങ്ങനാശ്ശേരിക്കാരെ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ.